പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ ചാക്ക് പടത ഉപയോഗിച്ചും പ്ലാസ്റ്റിക്കിന്റെ മൾച്ചിങ് ഷീറ്റും ഉപയോഗിച്ചുള്ള ഒരു കൃഷിയുടെ വ്യത്യാസത്തിന്റെ ഒരു വീഡിയോ ആണ്. രണ്ടിന്റെയും ഗ്രോത്തുകൾ തമ്മിലൊരു വ്യത്യാസം നോക്കാം. ഇത് ചാക്ക് പടതയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഗ്രോത്ത് കണ്ട. ഈ വീട് മാറ്റിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ നല്ല മഴക്കാലത്തൊക്കെ ആണെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ വെള്ളം ഇതിലേക്ക് ഓട്ടോമാറ്റിക് ആവശ്യത്തിന് ഇറങ്ങാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഈ പ്ലാസ്റ്റിക്കിലേക്ക് വരുമ്പോൾ എത്ര കണ്ട് മഴ പെയ്താലും നമുക്ക് ഈ പൈപ്പിലുള്ള കൊടുക്കുന്ന വെള്ളം മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പൊ ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു വ്യത്യാസം. ഈ ചാക്ക് പടലിലേക്ക് വരുമ്പോൾ കൂടുതൽ ഹോൾ ഇടാതിരിക്കുന്നതാണ് നല്ലത്. കണ്ടാ, കൂടുതൽ കാലം ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട് കണ്ടാ. അല്ലെങ്കിൽ ഈ അടുത്തടുത്ത ഹോൾ വരികയാണെങ്കിൽ ഇത് തമ്മിൽ ഇത് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം പരമാവധി ഹോളുകൾ കുറച്ചുകൊണ്ടുള്ള ഒരു കൃഷിയായിരിക്കും ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക്കിന്റെ മൾട്ടി ഷീറ്റിൽ ഹോളിടാൻ ഇത് മതിയാകേണ്ടത്. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ഇടാനായിട്ട് പറ്റും. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ തന്നെ വീട് മാറ്റാണ്. ഇത് കൂടുതൽ കാലം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആണ്. ഇതേ കണ്ടാ, നല്ല സ്ട്രോങ് ആയിട്ട് കുത്തിയാൽ പോലും ഹോൾ വീഴത്തില്ല. അപ്പൊ നമ്മൾ നല്ല പൈപ്പില്ലേ, പൈപ്പ് നമുക്ക് വേണമെങ്കിൽ തീയിൽ പഴുപ്പിച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി പോകെങ്കിൽ കൃത്യമായിട്ടുള്ള ഹോള് നമുക്ക് ഇടാൻ പറ്റും. നാൽപ്പത് സെന്റിമീറ്ററോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഹോൾ ഇടാൻ പറ്റും. അപ്പം നമുക്ക് വേണമെങ്കിൽ കണ്ടാ ബ്ലേഡ് അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള ചെറിയ കത്തി ഉപയോഗിച്ചിട്ടോ നമുക്ക് ഇടാനായിട്ട് പറ്റും. ഇങ്ങനെ സ്ക്വയർ ടൈപ്പിലൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റും കണ്ടാ. അപ്പോൾ ഈ രീതിക്കാണെങ്കിൽ ഈ രീതിക്ക് നമുക്ക് ഇടാനായിട്ട് പറ്റും കണ്ടാ. ഇവിടെയൊക്കെ ഈ രീതിക്കാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അവിടെ നമ്മൾ ചാക്കാണെങ്കിൽ ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ മൾച്ചിങ് ഷീറ്റാണ് കണ്ടതേ. ഇതിപ്പോൾ ഒന്ന് അല്ലെങ്കിൽ രണ്ട് കൃഷിക്കുള്ളിൽ നിൽക്കത്തില്ല. നന്നായിട്ട് കള കയറിയാണെങ്കിൽ ഒറ്റ കൃഷി കൊണ്ട് തന്നെ പോകും. ഇവിടെ നമ്മൾ കണ്ട ഇതുപോലെ വെണ്ടയും ചീരയും തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കണ്ടേ, കണ്ടേ നോക്കിയേ, ചീര ഇവിടെ അവിടെയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. കണ്ടേ, ഇവിടെ കൃത്യമായിട്ട് ഇടവേള നമ്മൾ ചീര വിളവെടുത്ത് പോവുകയാണ്. വളർച്ച ഏകദേശം രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. രണ്ട് വ്യത്യസ്ത കൃഷിയും ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു മീറ്റർ വീതിയുള്ള ഷീറ്റ് ഉപയോഗിച്ചാണ്. ഈ കാണുന്ന തോട്ടത്തില് ടോട്ടല് മുപ്പത് വരമ്പാണുള്ളത്. ഇരുപതോളം വരമ്പ് ദേ ഈ ചാക്ക് പടതയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു വരമ്പിന്റെ പ്രത്യേകത രണ്ടും ഒരേ വരമ്പിൽ തന്നെ നമ്മൾ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. അപ്പുറയൊക്കെ നമ്മൾ രണ്ടും രണ്ട് വരമ്പിൽ മാത്രമാണ് ഇരിക്കുന്നത്. ഇതിന്റെ വ്യത്യാസം നോക്കിയാൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇത് വീട് മാറ്റം എന്നാണ് ഇതിന് പറയണത്. ഇത് ഒരു അഞ്ച് വർഷത്തോളം ഗ്യാരണ്ടിയാണ് പറയുന്നത്. ടോട്ടലി ഇതിന്റെ ഒരു കമ്പാരിസൺ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് മൾച്ചിങ്ങിന്റെ മൂന്നിരട്ടിയോളം വില ചാക്ക് പടതയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഉപയോഗം ഒന്ന് രണ്ട് കൃഷി, അതായത് ആറ് മാസം കഴിയുമ്പോഴേ പ്ലാസ്റ്റിക് ഷീറ്റ് പലപ്പോഴും നഷ്ടപ്പെട്ട് പോകാറുണ്ട്. പക്ഷേ ചാക്ക് പടത ഒരു നാലഞ്ച് വർഷം വരെ നിൽക്കുമെന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. നമുക്കിപ്പോൾ ഒരു ട്രയൽ റണ്ണാണ്. നമ്മുടെ വീട്ടിൽ വീട് മാറ്റായിട്ട് നമുക്ക് ഉപയോഗിച്ചപ്പോൾ നമുക്ക് അറിയാൻ ഒരു ക്വാളിറ്റി നല്ലതാണ്. ഇപ്പം ആദ്യമായിട്ടാണെങ്കിൽ ഇച്ചിരി ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണെങ്കിലും വരും വർഷത്തിലൊരു സാധ്യത ഇങ്ങനെയുള്ള ചാക്ക് പടതയ്ക്ക് ആകും എന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. ഇത് പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റാണ്. അപ്പൊ ഇതിന്റെ ഗ്രോത്ത് നോക്കിയാൽ രണ്ടും ഒരേപോലെ നട്ടതാണ്, രണ്ടും സെയിം ഗ്രോത്ത് ആണുള്ളത്. അപ്പൊ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ചാക്ക് പടുതയ്ക്ക് ഇച്ചിരി എക്സ്പെൻസ് ഇച്ചിരി കൂടുതലാണ്, പ്ലാസ്റ്റിക്കിന് എക്സ്പെൻസ് കുറവും. പക്ഷേ ചാക്ക് പടുത നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. പ്ലാസ്റ്റിക് ഒന്നോ രണ്ടോ കൃഷി കഴിഞ്ഞ് പോകും. നമുക്ക് പ്ലാസ്റ്റിക് ഇപ്പം സത്യം പറഞ്ഞാൽ സർക്കാരൊക്കെ എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് കാണുന്നവരെ ബൈ ബൈ.